എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാമുണ്ട്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ ചടയമംഗലം. ക്കാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ഹൈദരാബാദി ക്രോസ് പെടക്കുട്ടി വിൽപ്പനക്ക്. 11 മാസം പ്രായം. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം എല്ലാമുണ്ട്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,000 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ ചടയമംഗലം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുള്ള ഒരു മൂരിക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. ആട് വിൽപ്പനക്ക്. ഏകദേശം 1 ലിറ്ററിൻ്റെ അടുത്ത് പാലുണ്ട്. നല്ല വെള്ളിക്കണ്ണ്, ഇടനീട്ടം, പൊക്കമെല്ലാമുള്ള അത്യാവശ്യം വലിപ്പമുള്ള ഒരാടാണ്. ഇതിൽ കാണുന്ന കുട്ടികളെ കൊടുക്കാനുള്ളതല്ല, കുട്ടികളെ പിരിച്ചതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,100 രൂപ. സ്ഥലം തൃശ്ശൂർ. സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 6.5 മാസം പ്രായം, 25 കിലോക്കകത്ത് ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മ നഷ്ടപ്പെട്ട ഒരു ഫുൾ ബ്ലാക്ക് മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. പാല് കൊടുത്ത് വളർത്താൻ ഉത്തമം. തീറ്റയെല്ലാം കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2600 രൂപ. സ്ഥലം കായംകുളം. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഒരു മാസം കഴിഞ്ഞതും 28 ദിവസമായതുമുണ്ട്. മൊത്തം 13 പീസ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 90 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നാട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കൃഷ്ണഗിരി പശു വിൽപ്പനക്ക്. ഇപ്പോൾ 4.5 മാസം ചെനയിലാണ്. രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. നിലവിൽ രണ്ട് നേരം കൂടി 11 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇളം കറവയിൽ 24.5 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 58,000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവം. കുട്ടികൾ ഒന്ന് മുട്ടനും ഒന്ന് പെടയുമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 11,800 രൂപ. സ്ഥലം എടവണ്ണ. നേക്കഡ് നെക്ക് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 4 ആഴ്ച പ്രായം. മൊത്തം 10 എണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4 ആഴ്ച പ്രായമുള്ള 10 നേക്കഡ് നെക്ക് കോഴിക്കുഞ്ഞുങ്ങൾക്ക് 700 രൂപ. സ്ഥലം പത്തനംതിട്ട. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.